ലിയോ മെസ്സി മേജർ ലീഗ് സോക്കറിൽ 29 ഗോളുമായി ഇത്തവണത്തെ മേജർ ലീഗ് സോക്കറിന്റെ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഏറ്റുവാങ്ങി ഫുട്ബോൾ ആരാധകരുടെ മനം നിറച്ചു. മത്സരത്തിലും മെസ്സിയുടെ ഗോളടി മികവിന് യാതൊരു കോട്ടവും സംഭവിച്ചില്ല. എവിടെ നിർത്തിയോ അവിടെ നിന്ന് തന്നെ മെസ്സി തുടങ്ങി. 1-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു മിയാമി നാഷ്വില്ലയെ പരാജയപ്പെടുത്തിയത്. ഇതിൽ ഇരട്ട ഗോളുമായി കളം നിറഞ്ഞത് നായകൻ ലിയോ മെസ്സി തന്നെയായിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ 17-ാം മിനിറ്റിൽ സൂപ്പർ താരമായ ലയണൽ മെസ്സിയുടെ ഒരു ഫ്ലൈയിങ് ഹെഡറിലൂടെയുള്ള ഒരു തകർപ്പൻ ഗോളാണ് ഫുട്ബോൾ ലോകം സാക്ഷിയായത്. പിന്നീട് മത്സരത്തിന്റെ രണ്ടാം പകുതിയിലായിരുന്നു മിയാമി ഇരു ഗോളുകളും നേടി സ്കോർ ബോർഡ് 3-ലെത്തിച്ചത്. മത്സരത്തിന്റെ 62-ാം മിനിറ്റിൽ അലാൻഡെ നേടിയ ഗോളിലൂടെ മിയാമി ലീഡ് ഉയർത്തി. മത്സരത്തിന്റെ എക്സ്ട്രാ ടൈമിൽ മെസ്സിയുടെ മറ്റൊരു ഗോൾ കൂടി കണ്ടതോടെ മിയാമിയുടെ സ്കോർ 3-ലെത്തി. മത്സരം അവസാനിക്കാൻ സെക്കൻഡുകൾ മാത്രം ശേഷിക്കെ നാഷ്വില്ലയ്ക്ക് വേണ്ടി മുക്താറിന്റെ തകർപ്പൻ ഫ്രീ കിക്ക് ഗോൾ കൂടി കണ്ടതോടെ മത്സരം 3-1 എന്ന നിലയിലെത്തി. MLSലെ പ്ലേ ഓഫ് റൗണ്ടിലെ ബെസ്റ്റ് ഓഫ് 3 മത്സരമാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെ നിർണായകമായ പോരാട്ടമായിരുന്നു ഇത്. ഇതിൽ മികച്ചൊരു വിജയം തന്നെ മിയാമിക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.